മുൻ വർഷങ്ങളിലേതുപോലെയല്ല ഇത്തവണത്തെ മസ്കറ്റ് നൈറ്റ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ദശലക്ഷം ആളുകളാണ്, സന്ദർശകരാണ് മസ്കറ്റ് നൈറ്റ്സിലേക്ക് ഒഴുകിയെത്തിയത്. അതോടൊപ്പം തന്നെ ഫ്ലവർ ഷോ അടക്കമുള്ള പരിപാടികൾ ഇതിന്റെ മുഖ്യ ആകർഷണമായി മാറി. പ്രവാസികൾക്കും അതുപോലെ സ്വദേശികളായിട്ടുള്ള ആളുകൾക്കും ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഒരു ബിഗ് ഇവന്റ് ആയിരുന്നു മസ്കറ്റ് നൈറ്റ്സ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന സുന്ദര കാഴ്ചകൾ, സംസ്കാരം, വിനോദം, സാഹസികത എന്നിവയിലൂന്നി നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലായി നടന്ന ഫെസ്റ്റിവൽ സ്വദേശികൾക്കും വിദേശികൾക്കും ആസ്വാദനത്തിന്റെ പുത്തൻ അനുഭവം സമ്മാനിക്കുന്നതായിരുന്നു. ഇതൊരു ചരിത്ര സംഭവമാണ്. ഇത്രയും ആളുകളെ ആകർഷിക്കാൻ സാധിച്ചത് റെക്കോർഡാണെന്നും Muscat municipality chairman Ahmed bin Muhammad Al Humaidi പറഞ്ഞു. ഏഴ് സ്ഥലങ്ങളിലായി പരിപാടികൾ നടത്തുക എന്നത് വെല്ലുവിളിയായിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട എല്ലാ അധികാരികളും ഉൾപ്പെടുന്ന തയ്യാറെടുപ്പ് സമിതിക്ക് ഇതിനെ മറികടക്കാൻ സാധിച്ചു. ഇതിന് നന്ദി പറയുകയാണെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി ചെയർമാൻ വിശദമാക്കി. Qurum Natural Park, Amerat Park, Naseem Park, Oman Automobile Association, Oman Convention and Exhibition Centre, Seeb Beach, Wadi Al Khoud, Sur Al Hadid, Muscat Grand Mall, Al Araimi Boulevard, Seeb Bowling Centre എന്നിവയുൾപ്പെടെ മസ്കത്തിലെ ഒന്നിലധികം വേദികളിലായിരുന്നു മസ്കറ്റ് നൈറ്റ്സ് അരങ്ങേറിയിരുന്നത്. സമാപന ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് വേദികളിലേക്ക് ഒഴുകിയെത്തിയത്. ഫെസ്റ്റിവലിലെ സുന്ദര മുഹൂർത്തങ്ങൾ അവസാനമായി ഒരു വട്ടം കൂടി കാണാനായി കുട്ടികളും സ്ത്രീകളും ഒഴുകിയതോടെ നല്ല തിരക്കാണ് വിവിധ വേദികളിലായി അനുഭവപ്പെട്ടത്. ഈ വർഷത്തെ പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു ഒമാനി പരമ്പരാഗത ഗ്രാമമായ ഹെറിറ്റേജ് വില്ലേജ്. സുഗന്ധദ്രവ്യങ്ങളുടെയും അതിന്റെ ഉൽപ്പന്നങ്ങളുടെയും വിശാലമായ ലോകം ഇവിടെ തുറന്നിരുന്നു. ദൈനംദിന സാംസ്കാരിക പരിപാടികൾക്കും പ്രമുഖ പണ്ഡിതന്മാരുടെയും കവികളുടെയും പ്രഭാഷണങ്ങൾക്കും നഗരി വേദിയായി. വിനോദത്തിനും ഉല്ലാസത്തിനുമപ്പുറം നൂറുകണക്കിന് ഒമാനി ചെറുകിട ഇടത്തരം സംരംഭ ഉടമകൾക്ക് അവരുടെ നെറ്റ്വർക്കിംഗ് തന്ത്രത്തിനുള്ള വേദിയായി മസ്കറ്റ് നൈറ്റ്സ് മാറി. ഫെസ്റ്റിവൽ ഗ്രൗണ്ടുകളിലേക്ക് ഒഴുകിയെത്തിയ സന്ദർശകരിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഏതു പ്രായക്കാർക്കും ആസ്വദിക്കാവുന്ന തരത്തിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ കുടുംബവുമായിട്ടാണ് ഇത്തരം ആഘോഷരാവുകളിലേക്ക് സ്വദേശികളും വിദേശികളും എത്തിയിരുന്നത്. Gulf Madhyamam, മസ്കത്ത്.